ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മറ്റേ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് ലിമിറ്റഡ് വന്ന് ആ കുട്ടീടെ മേല് ബൈക്ക് മേലെ ആ കുട്ടി വന്ന് ഇവിടെ വന്ന് വീണു. ഇവിടെ പുറ അപ്പം തന്നെ പൊളിഞ്ഞ് മൂന്ന് മാംസപേശി അവിടെ കെടുക്കുന്നു.
ചേർപ്പ് ഊരകത്ത് സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇടിച്ച് സ്കൂട്ടർ യാത്രികയ്ക്ക് ദാരുണാന്ത്യം. പൂച്ചിനിപ്പാടം സ്വദേശി തളിക്കുളം വീട്ടിൽ ജെറിന്റെ ഭാര്യ 32 വയസ്സുള്ള സ്നേഹയാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെ 10 മണിയോടെയാണ് അപകടം. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാനപാതയിൽ ഊരകം സൗത്ത് ബസ് സ്റ്റോപ്പിലാണ് അപകടമുണ്ടായത്. തൃശൂരിലേക്ക് പോവുകയായിരുന്ന റീബോൺ എന്ന സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഊരകത്ത് വെച്ച മറ്റൊരു ബസ്സിനെ മറികടക്കുന്നതിനിടെ എതിരെ വന്ന സ്കൂട്ടറിൽ ഇടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ സ്കൂട്ടർ ഭാഗികമായി തകർന്നു. അപകടത്തിൽ ബസ്സിനടിയിലേക്ക് വീണ സ്കൂട്ടർ യാത്രികയുടെ തലയിലൂടെ ചക്രങ്ങൾ കയറിയിറങ്ങിയതായി പറയുന്നു. യുവതിയെ ഉടൻ തന്നെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പൊറത്തിശ്ശേരി വില്ലേജ് ഓഫീസിലെ ജീവനക്കാരിയാണ് മരിച്ച യുവതി. ചേർപ്പ് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ മരണപ്പാച്ചിലിനെതിരെ പ്രതിഷേധമുയർന്നിട്ടും അധികൃതർ ഇപ്പോഴും നിസ്സംഗത തുടരുകയാണ്. തീരെ നിവൃത്തിയില്ലെങ്കിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് സർവീസ് പൂർണ്ണമായി ഒഴിവാക്കി ഓർഡിനറി സർവീസുകളായി പുനഃക്രമീകരിക്കണമെന്ന ആവശ്യമാണ് യാത്രക്കാർക്കൊപ്പം നാട്ടുകാരും ഉന്നയിക്കുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.